Hi hello, welcome back to my YouTube channel, it's me Uma. എങ്ങനെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? എങ്ങനെയുണ്ട് നിങ്ങളുടെ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ? എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മൾ ഈ ഓണത്തിൻ്റെ ആ ഒരു ടൈമിലേക്കായിട്ട് നമ്മൾ കുറച്ച് ലോങ് വീഡിയോസ് ഇടുന്നത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓണം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബോഡി കെയറിൻ്റെതും hair care skin care വീഡിയോസൊക്കെ നമുക്കൊന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഓണത്തിൻ്റെ കുറച്ച് തിരക്കുകളും പിന്നെ വിരുന്ന് പോക്കും പിന്നെ ബീച്ചിൽ പോകലും അതൊക്കെ കാരണം എൻ്റെ hair ഭയങ്കരമായിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ നോർമലി യൂസ് ചെയ്യുന്ന ഒരു വെളിച്ചെണ്ണയുണ്ട്, ഇത് കുറേ ആയി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് ഉണ്ടാക്കി വെച്ച് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ആ ഓയിൽ ഞാനിവിടെ കാണിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ പേര് ഉമ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു haircare വീഡിയോ ആയിട്ടാണ്. പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് hair മൊത്തത്തിൽ ഡാമേജ് ആയി. ഓണത്തിന് കുറച്ച് വിരുന്നിനൊക്കെ പോയി അത്രയും വെയിലൊക്കെ കൊണ്ട് മുടി നന്നായിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു haircare വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഞാനിത് സാധാരണ യൂസ് ചെയ്തിട്ടുള്ള ഒരു hair ഓയിലാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ചായി, പക്ഷെ നല്ല റിസൾട്ടൊക്കെ കിട്ടുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങൾക്കിതൊന്ന് കാണിക്കാമെന്ന്. അപ്പം ഇതാണ് ആ ഓയിൽ വരുന്നത്, hair ഓയിൽ വരുന്നത്. ഇത് ഇത്രയും ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ hair ഓയിൽ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഈ hair ഓയിൽ ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കറ്റാർവാഴയാണ്. അതിൻ്റെ ജെല്ലാണ് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉലുവയാണ്. അതിൻ്റെ ഉലുവ പൊടിയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ എടുക്കുന്നത് കടുകാണ്. ഇതും നമ്മളെ ഹെയറിന് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിൽ കുറച്ച് വെള്ളം മാത്രമാണ് നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അത് നന്നായിട്ട് മിക്സാക്കി ഇപ്പം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് എത്ര ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു എണ്ണ ആവശ്യമുണ്ടോ അത്രയും ക്വാണ്ടിറ്റിയിൽ ഈ വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കാച്ചിയെടുക്കുക. അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ സ്മെല്ലും കളറൊക്കെ ഒന്ന് മാറും ഈ വെളിച്ചെണ്ണേൻ്റെ. അതുവരെ ഈ ഒരു വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി സ്മെല്ലൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കി നമ്മൾ ആ ഒരു വെളിച്ചെണ്ണനെ മാറ്റിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ആ ഒരു വെളിച്ചെണ്ണൻ്റെ ടെക്സ്ചർ നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങൾ ചോദിക്കാവുന്നതാണ്.
ഈ ഒരു ഹെയർ ഓയിൽ നമ്മൾ എത്ര ടൈം വരെ നമ്മളെ തലയിൽ വെക്കണം, സ്കാൽപ്പിൽ എത്ര ടൈം വരെ വെക്കണം, എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടത്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പം അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് കാണാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എന്തായാലും കോമ്പ് ചെയ്യണം. അതായത് മുടിയൊന്ന് ജട അല്ലെങ്കിൽ ചിക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊക്കിയാൽ മതി. ഇപ്പോൾ നന്നായിട്ട് ഞാൻ എൻ്റെ ഹെയറിലുള്ള ജടൊക്കെ പൊക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഹെയർ ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്യാം.
ഈ ഹെയർ ഓയിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും തലയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യണം. നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ കറ്റാർവാഴയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും സ്കിൻ കെയറിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. അത് നമ്മുടെ തലയിലുള്ള താരനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ ഇതേപോലെ തന്നെ നമ്മുടെ തലയ്ക്ക് ഒരു അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്കാൽപ്പിന് ഭയങ്കര കൂളിംഗ് ഇഫക്റ്റ് തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കടുകാണ്. അത് നമ്മുടെ തലയിലുള്ള ഇച്ചിങ് ഇറിറ്റേഷനൊക്കെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്.
ഇപ്പോൾ ഈ ഹെയർ ഓയിൽ ഞാൻ നന്നായിട്ട് എൻ്റെ സ്കാൽപ്പിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സോളം നിങ്ങളൊന്ന് തലയിൽ നന്നായിട്ട് മസാജ് ചെയ്തുകൊണ്ട് തന്നെ വെക്കുക. അതിനുശേഷം മാത്രം ഇതൊന്ന് കഴുകിക്കളയാം. ഇത് കഴുകിക്കളയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, അതായത് ഈ ചിലർക്ക് കൂടുതൽ എണ്ണ തലയിലിടുന്നൊന്നും ഇഷ്ടമുണ്ടാവില്ല. ചിലപ്പോൾ നമ്മുടെ തലയിലുള്ള കൂടുതൽ എണ്ണ നമ്മളെ സ്കിന്നിലേക്ക്, മുഖത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിമ്പിൾസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് നല്ല ഏതൊരു എണ്ണ നിങ്ങൾ ചിലപ്പോൾ തലയിൽ കൂടുതലായിട്ട് എക്സസ് ആയിട്ട് തലയിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാലും അത് ചിലപ്പം ഇറങ്ങി നമ്മളെ സ്കിന്നിലേക്കൊക്കെ വന്നിട്ട് പിമ്പിൾസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ കൂടുതൽ എന്താണ് എണ്ണപ്പാടം പോലെ വെക്കാത്തായിരിക്കും നന്നാവുക. കുറച്ച് ചെറിയൊരു മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്തിട്ട് ഈ എണ്ണ കഴുകിക്കളയാം. ഓക്കെ, ഈ ഒരു എണ്ണ നമ്മുടെ സ്കാൽപ്പിലും പിന്നെ ഹെയറിൻ്റെ ടിപ്പിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ത്രൂ ഔട്ട് നമ്മളെ ഹെയർ മൊത്തത്തിൽ അങ്ങോട്ട് അപ്ലൈ ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. നമുക്കിത് മസ്റ്റായിട്ടും സ്കാൽപ്പിലെങ്കിലും നിങ്ങളിത് അപ്ലൈ ചെയ്ത് വെക്കണം. ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും വെക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ചിലർക്ക് നീരിറക്കം അല്ലെങ്കിൽ തലവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും തലയിൽ തണുപ്പ് തട്ടുമ്പോൾ. അപ്പോൾ അതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്കിത് രാത്രി അപ്ലൈ ചെയ്തിട്ട് വേണമെങ്കിൽ, അതായത് ഇപ്പോൾ മോർണിംഗിൽ ചിലപ്പോൾ അതിന് ടൈം ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ നൈറ്റിൽ അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങിയിട്ട് മോർണിംഗ് വാഷ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അങ്ങനത്തെ നീരിറക്കവും തലവേദനയൊന്നും ഇല്ലാത്തവരാ കേസാണ് ഞാൻ പറയുന്നത്. ഇനി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് സ്കാൽപ്പ് മസാജ് ചെയ്യുക. എന്തായാലും ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞ് വന്ന് എന്തായാലും നമ്മൾ കുളിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു റിലാക്സ് ആയിരിക്കും, നമ്മളെ ഹെയറിനും അത് ബെനിഫിറ്റ് തന്നെ ഉണ്ടാക്കാം. സോ അങ്ങനെ നിങ്ങൾ ചെയ്യാൻ നോക്കുക. നമ്മുടെ തലയിൽ കൂടുതലായിട്ട് താരനുണ്ടെങ്കിൽ അത് നമ്മളെ സ്കിന്നിലേക്ക്, അതായത് നമ്മളെ ഫേസിലേക്കാണ് മെയിൻലി ഫസ്റ്റ് തന്നെ എത്തല്ലേ. അപ്പോൾ ഫേസിലേക്ക് എത്തിയിട്ട് നമ്മുടെ സ്കിന്നിൽ ഇൻഫെക്ഷൻ ആക്കാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മുടെ സ്കിന്നിൽ അത് ഡാർക്ക് മാർക്സ് ആക്കുക, അല്ലെങ്കിൽ പിമ്പിൾ വന്ന് പിമ്പിൾസ് വരിക, പിമ്പിൾ വന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഡാർക്ക് മാർക്സ് ഒക്കെ വരില്ലേ, അങ്ങനത്തെ കുറേ മാർക്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. നമ്മൾ അതായത് നമ്മൾ താരൻ എന്ന് പറയുമ്പോൾ എന്താ, ഒരു ഫംഗൽ ആക്ഷൻ ആണല്ലോ, അതേപോലെ തന്നെ ആയിരിക്കും നമ്മുടെ സ്കിന്നിനെയും ഇത് ഈ ഒരു ഫംഗസ് പോലെ നമ്മളെ ഇൻഫെക്ഷന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹെയർ ഓയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ haircare വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വെളിച്ചെണ്ണ എന്തായാലും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് നോക്കുക. ആൻഡ് നിങ്ങളുടെ റിസൾട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതിൽ എന്തെങ്കിലും പ്രിപ്പറേഷനും കാര്യങ്ങളിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, കാരണം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഓയിലും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ subscribe ചെയ്ത് support ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് കാണുന്നവരെ ഓക്കെ, then.